മലയാളം ബിഗ് ബോസ് സീസൺ സെവനിലെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജിസേൽ പറയുകയാണ്, എല്ലാവർക്കും നല്ല എനർജി കിട്ടാനും പൂക്കളം നന്നായിട്ട് ഇടാനും വേണ്ടി ഞാൻ എല്ലാവർക്കും ഇഞ്ചി ചായ ഉണ്ടാക്കുകയാണ്. ഇഞ്ചി ചായ ഇഞ്ചി ചായ എനർജിക്കായി കുടിക്കുമെന്ന്. അപ്പോൾ രേണു സുധിയും വന്ന് പറയുന്നുണ്ട് ഇഞ്ചി ചായ ഇഞ്ചി ചായ എനർജിക്കായിട്ട് കുടിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ചായ കുടിച്ചിട്ട് വേണം നിങ്ങൾ പോയി പൂക്കളം ഇടാനെന്ന് പറയുന്നുണ്ട്. നെവിൻ്റെ തൊപ്പി ബിഗ് ബോസ് വീട്ടിൽ ആരോ അടിച്ചു മാറ്റി. റെന ഫാത്തിമയാണെന്ന് നെവിൻ പറയുന്നുണ്ട്. അത് കറക്റ്റ് തന്നെയാണ്, അവരാണ് അടിച്ചു മാറ്റിയിരിക്കുന്നത്. അപ്പോൾ രേണു സുധീനെയാണ് നെവിന് സംശയം. രേണുവിനോട് പറയുന്നുണ്ട് രേണു ആണോ രേണു ആണോ എന്ന്. അപ്പോൾ രേണു പറയുന്നുണ്ട് ചേട്ടാ ഞാനൊന്നും എടുത്തിട്ടില്ല, ഞാൻ എടുക്കുകയില്ല, അതിൻ്റെ ആവശ്യം എനിക്കില്ല, ഇത് കുതന്ത്രത്തിലൂടെ കരസ്ഥമാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്, അപ്പോൾ ആർക്ക് വേണമെങ്കിലും എടുത്തുകൊണ്ട് പോകാമല്ലോ എന്ന്. അപ്പം നെവിൻ സമ്മതിക്കുന്നില്ല. ബസർ ടു ബസറാണ്, ബസർ അടിച്ചതിന് ശേഷം മാത്രമായിരുന്നു തൊപ്പി എടുക്കാൻ പാടുള്ളത്. ഇത് ആരോ എന്നെ ചതിച്ച് തോൽപ്പിച്ചതാണ്, ഇത് എൻ്റെ മുമ്പിൽ നിന്ന് വന്ന് കളിക്കണമായിരുന്നു, പക്ഷേ എൻ്റെ പിന്നിൽ നിന്നാണ് ഇത് കളിച്ചിരിക്കുന്നതെന്നൊക്കെ നെവിൻ പറയുന്നുണ്ട്. നെവിൻ എല്ലായിടത്തും അന്വേഷിച്ച് നടക്കുന്നുണ്ട്. ബസർ അടിക്കുമ്പോഴേക്കും എൻ്റെ തൊപ്പി എനിക്ക് തിരിച്ചു തരണം എന്ന് പറയുന്നുണ്ട്. പിന്നെ എനിക്കാരെയും പേടിയൊന്നുമില്ല, നോമിനേഷനിൽ വന്നാലും എനിക്ക് പേടിയൊന്നുമില്ല എന്ന് നെവിൻ പറയുന്നുണ്ട്.